പാറയുടെ മുകളിൽ ചെണ്ടുമല്ലിത്തോട്ടമോ? അതെ, പാറയ്ക്ക് മുകളിലെ തരിശു നിലത്ത് മനോഹരമായ ഒരു ചെണ്ടുമല്ലിത്തോട്ടം. ഇത്രയും വിജയകരമായ ഈ പൂന്തോട്ടം അനൂപിന്റെ അധ്വാനമാണ്. തൊടുപുഴ നഗരത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥലമായ പേരുകേട്ട ഉറവപ്പാറയിലാണ് കൃഷി വിജയിച്ചത്.
ഇവിടെ ഉറവപ്പാറയുടെ മുകളിൽ padma village എന്ന് പറയുന്ന ഒരു ഫാം റിസോർട്ടാണ്. ആ ഫാം റിസോർട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൃഷി ഇവിടെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇനി നല്ല രീതിയിൽ വിളവുകൾ കിട്ടുകയാണെങ്കിൽ അടുത്ത വർഷവും വിപുലമായ രീതിയിൽ കൃഷി ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. അപ്പോൾ വേറെ വെറൈറ്റികൾ ഞാൻ അപ്പുറം പരീക്ഷിച്ചിട്ടുണ്ട്. വാടാർമുല്ല, ജമന്തി അങ്ങനെയുള്ള കൃഷികളും കൂടെ നോക്കുന്നുണ്ട്. ഹൈറ്റ് കുറഞ്ഞതാണ് എപ്പോഴും ഇവിടെ അഭികാമ്യം. അതിനാൽ അങ്ങനെ ശ്രദ്ധിക്കുന്നു.
അനൂപിന്റെ പത്മ വില്ലേജിലെ തരിശായി കിടന്ന പാറപ്പുറത്തെ ചെറിയ മണ്ണുള്ള ഭാഗത്ത് chendumalli krishi ആരംഭിക്കുകയായിരുന്നു. ഹൈബ്രിഡ് ഇനം chendumalli തൈകൾ വാങ്ങി നടുകയായിരുന്നു. കൃത്യമായ പരിപാലനത്തിൽ ചുവപ്പും മഞ്ഞയുമായി നിറയെ പൂക്കളുണ്ടായി.
നമ്മുടെ ഹോം സ്റ്റേ ആയിട്ട് ബന്ധപ്പെട്ട് ഈ പരിസരങ്ങൾ ഞാൻ ക്ലിയർ ചെയ്ത് വന്നപ്പോൾ ഇവിടെ ഈ പാറ പൊടിഞ്ഞ മണ്ണാണ് ഇവിടെ ഉള്ളത്. അത് ഒത്തിരി കട്ട പിടിക്കാത്ത ടൈപ്പാണ്. മഴ പെയ്താലും കട്ട പിടിക്കില്ല, അതിൽ ലൂസായി കിടക്കുന്ന മണ്ണാണ്. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നത് ഹൈറ്റ് കുറഞ്ഞ ഈ സീസണൽ കൃഷികൾ മാത്രമേ ഇവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഹൈറ്റ് കുറഞ്ഞ ഹൈബ്രിഡ് ബന്ദികൾ പാലായിൽ നിന്നും ഞാൻ മേടിച്ചുകൊണ്ട് 1000 വിത്തുകൾ വെച്ച് മഞ്ഞയും ഓറഞ്ചും മേടിച്ച് ഇവിടെ കൃഷി ചെയ്യാനുണ്ടായത്. അതിന് ഇപ്പോൾ അത്യാവശ്യം നല്ല വിളവായിരുന്നു. പിന്നെ ഈ വർഷം ഒത്തിരി സഞ്ചാരികൾ ഇത് കാണുവാൻ വേണ്ടിയിട്ട് ഇവിടെ കയറി വരികയും അതുകൊണ്ട് തന്നെ ഒരു വിൽപ്പനയോ അങ്ങനെയുള്ള ഉദ്ദേശങ്ങളോ ഒന്നും വെച്ചില്ല. എല്ലാവർക്കും കാണാനുള്ള അവസരം എന്നുള്ള രീതിയിലും പിന്നെ നമ്മളിവിടെ പത്മ വില്ലേജിൽ താമസിക്കാൻ വരുന്നവർക്ക് ഒരു കണ്ടാസ്വദിക്കാനും വേണ്ടിയിട്ട് റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്.
ഏതായാലും മനോഹരമായ ദൃശ്യഭംഗി കൂടിയ ഈ തോട്ടം കാണാൻ വിനോദസഞ്ചാരികളുടെ ഒഴുക്കാണിപ്പോൾ. ഒളമറ്റത്ത് നിന്നും റോക്ക് വ്യൂ റോഡിലൂടെ 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം.